എല്ലാവരും ഇവിടെ തന്നെ നിന്നോളെ. അടുക്കളേന്റെ അടുത്ത് മാറരുതേ. അവിടെ നിൽക്കണ നല്ലത് നിങ്ങൾക്ക്. നായ്ക്കൾ വന്നിട്ടേ. കാലിന്റെ അടി കൂടി വരല്ലേ. ചമ്മലുണ്ട്. എല്ലാതും കൂടി ഒന്ന് ഒരൊറ്റ ടൈമിൽ അടിച്ചെടുക്കാനൊന്നും കഴിയൂല. നല്ല ചമ്മലുള്ള ഭാഗം അടിച്ചെടുക്കുക. ഇതൊക്കെ നടക്കുന്നു. പൈപ്പ് വലിച്ചിടട്ടെ ആദ്യം. മഴയത്തുള്ള ചെടികളൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലുള്ളൊന്നും നനഞ്ഞിട്ടില്ല. ഇതിനൊക്കെ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണം. 11-ാം പൂരത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കൊട്ട് കേൾക്കാണ്ട്. ഇപ്പം ടൗണിൽ കൂടി ഘോഷയാത്രയൊക്കെ ഉണ്ടെന്നാണ് പറയണേ. കുറേ കാലമായിട്ട് ടൗണിൽ നിന്നുള്ളത് നിർത്തി വെച്ചിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്ത് ബൈപ്പാസിന് അവിടുന്ന് അമ്പലത്തിൽ നിന്നൊന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അതിന്റെ കൊട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. ഈ ഭാഗത്താണ് നല്ല ചമ്മല, മന്ദാരത്തിന്റെ ഇല, പിന്നെ സ്റ്റാർ ഫ്രൂട്ട്. അത് പിന്നെ തത്തോട് വന്നിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് അതിന്റെ ബാക്കിയൊക്കെ ഉണ്ടാവും. ആ ചമ്മലി ഉണ്ടാവും. വേഗം ഒന്ന് അടിച്ചെടുത്തിട്ട് പശുക്കളെ കൊണ്ടുവരാനൊക്കെ പോകണം. മോളിങ്ങനെ പറയുന്നുണ്ട്, പോവല്ലേ പൂരത്തിന്റെത് കാണാൻ, നല്ല തിരക്കായിരിക്കും. നമ്മൾ പോയി കഴിഞ്ഞാലൊക്കെ നല്ല പ്രയാസവും. 11-ാം പൂരത്തിന്റെ അന്ന് നല്ല തിരക്കാവും. ഒന്നാമത് വണ്ടികളൊന്നും അങ്ങോട്ട് പോവുകയില്ല, ആകെ ബ്ലോക്കായിരിക്കും. ഇതൊരു വലിയ ചൂലായിരുന്നു കേട്ടോ. ഇതിന്റെ ബാക്കിയുള്ള ഭാഗം എന്റെ പേരക്കുട്ടി പൊട്ടിച്ചിട്ടു. ഇതുപോലത്തെ ഒന്ന് വാങ്ങണം. ഇപ്പൊ കുട്ടി ചൂല ഇത് നമുക്കിങ്ങനെ നന്നായിട്ട് അടിച്ചു തരുന്നുണ്ട്. ഇത്തിരി വലിയ നീളമല്ല, എന്നാലും ചെറിയൊരു കോലായിട്ട്. ഇനി അതൊന്ന് വാങ്ങണം. അപ്പോൾ നമുക്ക് ഇത്ര അങ്ങോട്ട് പ്രയാസപ്പെടണ്ട, ഒന്നും കൂടി ഒരിതുണ്ടാവും. ഞാൻ അങ്ങാടിപ്പുറം ഭാഗത്തുനിന്നാണ് വാങ്ങിച്ചത്. അവിടെ പോയിട്ട് വാങ്ങണം. ടൗണിൽ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അത് ഇരുമ്പിന്റെ ഒരു ഇതായിട്ടുള്ളതാണ് കണ്ടത്. ഇത് സാധാ നമ്മുടെ ചൂലാണ്. ഇതിൽ ഇറുക്കളി കഴിഞ്ഞാൽ നമുക്ക് വെച്ചെടുക്കും ചെയ്യാം. മുൻഭാഗത്ത് മാത്രം എന്താണോ ചമ്മല കുറവുണ്ട്. തേക്കിന്റെ ഇല വീട്ടിൽ കുറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ ഇവിടെ നല്ല ചമ്മലാവും. അതുകൊണ്ട് ഇവിടെ കുറച്ച് കുറവുണ്ട്. 2 ദിവസം മുമ്പ് അടിച്ചെടുത്താണ്, വലിയ ചമ്മലല്ല.
ഞാനധികം ചില വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ അടിച്ചു വരിക. രാവിലെ അടിച്ചു വരാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ സമയം പോവും ചെയ്യും നമ്മുടെ. അപ്പോൾ പിന്നെ അധികം ഒഴിവുള്ള സമയമാണെങ്കിൽ രാവിലെ അടിച്ചു വരും, അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ അങ്ങനെ അടിച്ചു വാരിയിടും. അവിടെ ഒന്നും പിന്നെ വലിയ ചമ്മലല്ല, 2 ദിവസം മുമ്പ് അടിച്ചു വാരിയതാണ്. ഈ സൈഡിൽ അത്യാവശ്യത്തിനുണ്ട്. ഇവിടെ ഈ മരത്തിന് നന്നായിട്ട് ചാടും. ഇവിടെ കുറച്ച് അടിച്ചെടുക്കാനുണ്ട്. നല്ലോണം ഉണ്ട് ചമ്മല. ഒക്കെ അടിച്ചിട്ട് അങ്ങോട്ട് താഴെക്കിടണം. ഇനി നല്ല പുല്ലുമായിട്ടുണ്ട്. ഇനി അതൊക്കെ പറിച്ചെടുക്കണം. നല്ല പുല്ലാണ്. പശുക്കുട്ടിനെ കൊണ്ടൊന്ന് കെട്ടിട്ടോ. ഇടയ്ക്ക് ഞാനിങ്ങനെ പുല്ലാകുമ്പോൾ കുറച്ച് നേരം അവിടെ എവിടെയെങ്കിലും പിടിച്ച് കെട്ടിട്ടാലേ അവരണ്ട് വൃത്തിയാക്കി തരും. ഇവിടം കൂടി ഒന്ന് അടിച്ചു വാരിയിട്ടേ ഒക്കെ ഒന്ന് അങ്ങോട്ട് തൊടിയിലേക്ക് ഇടട്ടെ. ഈ ഭാഗത്തിലൊന്നും കത്തിക്കൂല, ഒക്കെ അങ്ങോട്ട് താഴേക്ക് തൊടിയതുകൊണ്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. അവിടെ കിടന്ന് അങ്ങനെ ഇതായിക്കോളും, മഴയിലൊക്കെ സെറ്റാവും. അവിടെയൊക്കെ നിറയെ തേക്കിൻ്റെ ഇല വീണിട്ടുണ്ട് തൊടിയിൽ, ഒക്കെ തേക്കിൻ്റെ ഇലയാണ്. പിന്നെ ഇങ്ങനെ മഴയിൽ കിടന്നവിടെ ഇങ്ങനെ നല്ല സെറ്റാവും. കിളികളെ ശബ്ദം കേൾക്കണ്ടല്ലേ, എന്താ പറയുക, ചമ്മലക്കിളിയോ ഒരു കൂട്ടായിട്ട് അവിടെ ഉണ്ട് താഴെ. കാണില്ല, അതിൽ കാണണമൊന്നുമില്ല. അവിടെ ആ മരങ്ങളുടെ താഴെ ഇങ്ങനെ ഉണ്ടാവും. എല്ലാ കിളികളും ഉണ്ടാവും കേട്ടോ, ഒരുവിധം എല്ലാ കിളികളും ഇവിടെ ഉണ്ടാവും. ഇവിടെ മാത്രം അങ്ങനെ ഇത്തിരി ഒരു കാട് പോലെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടാവും. കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. നിറയെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു. ആദ്യം എനിക്ക് തന്നെ പരിപാടി, ചെടികൾ വാങ്ങുക വെക്കുക, ഒക്കെ കൂടി നോട്ടെത്തണില്ല. കുറച്ചൊക്കെ ഇങ്ങനെ ആരും കാണാൻ പറ്റണില്ലല്ലോ, ശബ്ദം ഇങ്ങനെ കേൾക്കാണ്ട് കാണാൻ പറ്റണില്ല. ചമ്മലക്കിളി പറയുമ്പോൾ ഈ ചമ്മലയുടെ കളർ തന്നെയാവും, കാണാൻ കഴിയില്ല. ഒരു കൂട്ടായിട്ടുണ്ടാവും, ഇതുവരെ നമുക്ക് കാണാൻ കഴിയില്ല. നല്ല തിരക്കാണ് നമ്മളെ റോട്ടിൽ കൂടിയും. ഇതിനൊരു ഷോർട്ടുണ്ട്. ആദ്യം വലിയ വണ്ടികളൊക്കെ പോയിരുന്നു, പിന്നെ അത് റെയിൽവേ അവിടെ അടച്ചു. അല്ലെങ്കിൽ നമുക്ക് നല്ല എളുപ്പമായിരുന്നു ഇവിടുന്ന് അങ്ങോട്ട് അങ്ങാടിപ്പുറത്താനൊക്കെ വേണ്ടിയിട്ട്. അതാ ബൈക്കുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ ബൈക്ക് പോവും. അപ്പോൾ പൂരത്തിനുള്ള പോക്കാണിപ്പോൾ അത്. ടൗണൊക്കെ ബ്ലോക്കാവില്ലേ ബൈക്കിലുള്ളവരൊക്കെ. ആദ്യം ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ എല്ലാ വാഹനങ്ങളും ഇതിനെ പോയിരുന്നത്. അപ്പോൾ പിന്നെ വലിയ വണ്ടികൾക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഈ ടൂ വീലറുകാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് നല്ല സൗകര്യമായിരുന്നു ആദ്യം. പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് എത്താം. അങ്ങാടിപ്പുറം ബ്ലോക്ക് ഇല്ലാതെ അങ്ങോട്ട് എത്താൻ പറ്റിയിരുന്നു.
തൽക്കാലം ആദ്യം എൻ്റെ അടുത്ത് നിറയെ പൂക്കൾ വിരിയുന്ന ചെടികളായിരുന്നു കേട്ടോ. ഇപ്പം കിളച്ചെടികളാക്കി. ഈ പൂക്കൾ വിരിയുന്ന എന്താ സീസണിലുണ്ടാവും, പിന്നെ അത് കഴിഞ്ഞ് പോവും. നല്ല നോട്ടം വേണം. ഇഷ്ടം പോലെ പൂക്കളുള്ള ചെടികളുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ തന്നെ. ഇതാകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നോട്ടവും വേണ്ട, നല്ല ഭംഗിയാണ്. എപ്പോഴും ആ കളറിലിങ്ങനെ നിന്നോളും, നല്ല രസമായിട്ട് നിൽക്കും. കുറച്ചും കൂടി ചട്ടി വാങ്ങിച്ചിട്ട് ഇത് ഫുള്ളാക്കണം. കുറേ ഇതൊന്ന് പറിച്ച് മാറ്റാണ്ട്. ഇതൊക്കെ അങ്ങനെ കുറേ ചട്ടികളിലാക്കിയിട്ട് വരി വരിക്ക് വെക്കണം രണ്ട് സൈഡും. ടൂ വീലറുകൾ തന്നെ പോയിക്കൊണ്ടിരിക്കണത്. അതിൻ്റെ അടുത്ത ടൗണൊക്കെ നല്ല ബ്ലോക്കായി. ഈ ഭാഗത്തും കൂടി ഒന്ന് അടിച്ചെടുക്കട്ടെ എന്തായാലും. പിന്നെ അടുത്ത പണി ഇതൊക്കെ അങ്ങോട്ട് താഴേക്ക് വാരിയിടണം. അല്ലെങ്കിലേ ഒരു 5 മിനിറ്റ് ഇതിവിടെ കിടക്കൂല. കോഴികളതൊക്കെ ചെനക്കിയിട്ട് ശരിയാക്കി തരും. മൂന്നങ്ങോട്ട് താഴേക്കിടണം. ഇനി ചട്ടെടുത്ത് വരട്ടെ. ആ അടിച്ചു വാരി ചമ്മലിടുമ്പോഴാണ് അതിന് പഴയ തത്തക്കൂട് കാണുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മ ഇതൊന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊരു തത്ത ഉണ്ടായിരുന്നു, അതിൻ്റെ കൂട്. ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ട് മിട്ടൂനടാ. കേടായിട്ടൊന്നുമില്ല. വെള്ള കൂട്ടിന്ന് അങ്ങനെ പുറത്ത് വരും. ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അത് പെയിൻ്റ് അടിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ അതിലിടാം മിട്ടൂനെ. ഉണ്ടോ ഒരു വന്നിട്ടുള്ളത്? അപ്പം ആ ചമ്മലം അവിടെ എടുത്തിട്ടതും എടുത്തിടുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാവരും എത്തി. എടുത്തിട്ടോണ്ട് ഇപ്പം അത് അപ്പുറത്തേക്കായി. ഇനി അവിടെ എന്ത് ചെയ്താലും പ്രശ്നമല്ല. അടിച്ചു വരുമ്പോൾ എൻ്റെ കാലിൻ്റെ അടിയിൽ കൂടി തന്നെ ഉണ്ടാവും. ഞാൻ എവിടെ കൂട്ടണം അവിടെ ചനക്കാൻ നോക്കിയിട്ട്. ഇതാ ഒരാൾ എൻ്റെ കാലിൽ കൊത്തിയും കൊണ്ട് തന്നെ നടക്കുകയാണ്. നിങ്ങൾ കൊത്തിക്കോളി. അപ്പം അങ്ങനെ മുറ്റമടിക്കലൊക്കെ കഴിഞ്ഞു. ഓക്കെ, ബൈ ഫ്രണ്ട്സ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.